ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. പവിത്രം എന്ന സീരിയലിലെ വേദയായി പ്രേക്ഷക മനസ്സ് കീഴടക്കിയ നടിയാണ് surabhi santhosh. കുട്ടനാടൻ മാർപ്പാപ്പയിലെ നായികമാരിൽ ഒരാളായ surabhi സന്തോഷിനെ ഓർക്കാത്തവർ ഉണ്ടാകില്ല. അതുവരെ കണ്ട് പരിചയമില്ലാത്ത നായിക മലയാളിയായിട്ടും അന്യഭാഷയിൽ നിന്നുമാണ് സ്വന്തം നാട്ടിലെ സിനിമയിലേക്ക് ചേക്കേറിയത്. അധികം മലയാള ചിത്രങ്ങളിൽ surabhi അഭിനയിച്ചിട്ടില്ല. എങ്കിലും വേഷമിട്ട ചുരുങ്ങിയ ഏതാനും സിനിമകളിൽ നിന്ന് തന്നെ surabhi ശ്രദ്ധ പിടിച്ചുപറ്റുകയുണ്ടായി. കുഞ്ചാക്കോ ബോബന്റെ നായികയായി മലയാള സിനിമയിലെത്തിയും surabhi പ്രേക്ഷകരുടെ ശ്രദ്ധ നേടി. pavithram serial ഹിറ്റായതോടെ നടിയുടെ വിവാഹത്തിന്റെ വീഡിയോ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വൈറലായി മാറിയിരുന്നു. ബോളിവുഡ് സിനിമയിലെ പിന്നണി ഗായകൻ പ്രണവ് ചന്ദ്രനാണ് സുരഭിയുടെ ഭർത്താവ്. പരമ്പരയിലെ വേദ എന്ന കേന്ദ്ര കഥാപാത്രത്തെയാണ് surabhi അവതരിപ്പിക്കുന്നത്. പവിത്രം ഹിറ്റായതോടെ surabhi സന്തോഷിനെയും മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴിതാ തന്റെ കാലിനൊരു പരിക്ക് പറ്റിയിരിക്കുകയാണെന്നും സുഖപ്പെട്ടു വരികയാണെന്നും അറിയിച്ചിരിക്കുകയാണ് surabhi. തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് താരം വിവരങ്ങൾ പങ്കുവച്ചത്. എന്റെ കാല് സുഖപ്പെട്ടു വരുന്നു, പക്ഷേ പൂർണ്ണമായും സുഖപ്പെടണമെങ്കിൽ കുറച്ചുനാൾ കൂടി കാത്തിരിക്കണം. അതിനിനിയും എട്ടാഴ്ച കൂടി എടുത്തേക്കാം. എങ്കിലും പതുക്കെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. നിങ്ങൾ എന്നെക്കുറിച്ച് അന്വേഷിച്ചതിനും എന്റെ കാര്യങ്ങൾ ഓർക്കുന്നതിനുമെല്ലാം നന്ദി. എല്ലാവരുടെയും മെസ്സേജുകൾക്ക് മറുപടി തരാൻ കഴിയാത്തതിന് ക്ഷമാപണം അറിയിക്കുന്നു എന്നാണ് surabhi തന്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തുന്നത്. കാലിന്റെ പരിക്ക് വേഗം സുഖമാകട്ടെ എന്ന പ്രാർത്ഥനകളാണ് കമന്റ് ബോക്സിൽ കൂടുതലും കാണുന്നത്. ഇത്തവണ ഏഷ്യാനെറ്റിന്റെ ഓണപരിപാടികളിൽ ഉണ്ടായിരിക്കില്ലേ എന്ന ചോദ്യത്തിന് പരിക്ക് കാരണം ഇക്കുറി അതിന്റെ ഭാഗമാകാൻ പറ്റിയില്ല എന്നും surabhi കമന്റ് ചെയ്തിട്ടുണ്ട്. കന്നഡ സിനിമയിലൂടെയായിരുന്നു surabhi അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. ഇതിനകം അഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിയമബിരുദം നേടിയതിനു ശേഷം അസിസ്റ്റന്റ് ലോയറായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള surabhi santhosh ഒരു നർത്തകി കൂടിയാണ്. വിക്രമിന്റെയും വേദയുടെയും കഥ പറയുന്ന പവിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. താലിയിലും ദൈവത്തിലും അടിയുറച്ചു വിശ്വസിക്കുന്ന വേദയുടെയും തല്ലും വഴക്കുമായി നടക്കുന്ന വിക്രമിന്റെയും വഴക്കുകളും പ്രണയ നിമിഷങ്ങളും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ആരാണ് വിക്രമിന്റെ വേതാളമായി വന്ന വേദ എന്ന് പലരും തിരയുന്നുണ്ട്. surabhi santhosh എന്ന നടിയാണ് വേദയായി എത്തുന്നത്. അഭിനേത്രി മാത്രമല്ല, നർത്തകിയും മോഡലും അഭിഭാഷകയും കൂടിയാണ് surabhi. മോഡലിംഗിൽ സജീവമായിരുന്ന surabhi ദുഷ്ട എന്ന കന്നഡ സിനിമയിലൂടെയാണ് അഭിനയ ലോകത്തേക്ക് എത്തിയത്. തുടർന്ന് തമിഴ്, മലയാളം സിനിമകളിലും സജീവമായി. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ കുഞ്ചാക്കോ ബോബന്റെ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലൂടെയാണ് നടി surabhi santhosh മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്.
സിനിമയിലെ നായിക അതിഥി രവിയായിരുന്നുവെങ്കിലും സിനിമയുടെ റിലീസിന് ശേഷം തിയേറ്റർ വിട്ടിറങ്ങിയപ്പോൾ ആളുകളുടെ മനസ്സിൽ കയറിക്കൂടിയത് നായികയുടെ അനിയത്തി വേഷമിട്ട surabhi സന്തോഷാണ്. ശ്രീജിത്ത് വിജയൻ സംവിധാനം ചെയ്ത കുട്ടനാടൻ മാർപ്പാപ്പ സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയത്. surabhi santhosh അഭിനേത്രി എന്നതിലുപരിയായി മോഡലും ക്ലാസിക്കൽ ഡാൻസറും അഭിഭാഷകയും കൂടിയാണ്. സിന്ധുവിന്റെയും ഇന്ത്യൻ ആർമിയിലെ മുൻ കേണലായിരുന്ന സന്തോഷ് കുമാറിന്റെയും മകളായി തിരുവനന്തപുരത്താണ് surabhi ജനിച്ചത്. രാജ്യത്തെ വിവിധ സ്കൂളുകളിൽ നിന്നാണ് surabhi സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഇപ്പോൾ ബംഗളൂരുവിലാണ് സുരഭിയുടെ താമസം. തന്റെ പേരിൽ സൗത്ത് ഇന്ത്യയിൽ വേറെയും പ്രശസ്തരായ നടിമാരുണ്ടെന്ന് കരുതി സിനിമയിൽ വന്നപ്പോൾ പേര് മാറ്റുന്നതിനോട് സുരഭിക്ക് യോജിപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ surabhi santhosh എന്ന പേര് സിനിമയിലേക്ക് വന്നപ്പോഴും താരം മാറ്റിയില്ല. മുതിർന്ന ചലച്ചിത്ര നിർമ്മാതാവ് എസ് നാരായണന്റെ ആക്ഷൻ ഡ്രാമ ചിത്രമായ ദുഷ്ടയായിരുന്നു ആദ്യ ചിത്രം. അതുകൂടാതെ ആറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു surabhi വിവാഹിതയായത്. ബോളിവുഡ് ഗായകൻ പ്രണവ് ചന്ദ്രനാണ് വരൻ. മുംബൈയിൽ ജനിച്ചു വളർന്ന പ്രണവ് പയ്യന്നൂർ സ്വദേശിയാണ്. വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹമാണ് ഇരുവരുടെയും. കഴിഞ്ഞ നവംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. പത്മയാണ് surabhi ഒടുവിൽ അഭിനയിച്ച മലയാള ചിത്രം. അതേസമയം കുടുംബമൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, വിധിയുടെ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ, ആകർഷകമായ സംഭവ വികാസങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് പവിത്രം പരമ്പര. വേദയാണ് സീരിയലിലെ കേന്ദ്ര കഥാപാത്രം. സത്യസന്ധതയ്ക്കും അച്ചടക്കത്തിനും പ്രശംസിക്കപ്പെട്ട ജഡ്ജി ശങ്കരനാരായണന്റെ മൂത്ത മകളാണ് വേദ. പവിത്രമായ താലിയിലും വിവാഹത്തിന്റെ മഹത്വത്തിലും അചഞ്ചലമായ വിശ്വാസവും പക്വതയും ആഴത്തിലുള്ള മതവിശ്വാസി കൂടിയാണ് വേദ. ബാല്യകാല സുഹൃത്തും അഭിഭാഷകനുമായ ദർശനുമായി വിവാഹം നിശ്ചയിച്ചതോടെ അവളുടെ ജീവിതം സന്തോഷകരമായ വഴിത്തിരിവിലേക്ക് മാറുകയാണ്. എന്നാൽ കുപ്രസിദ്ധ റൗഡിയും ശക്തനായ ഒരു രാഷ്ട്രീയക്കാരന്റെ വലങ്കയുമായ വിക്രം അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി കഥ അപ്രതീക്ഷിത വഴിത്തിരിവിലൂടെ കടന്നു പോകുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിക്രം ഒരു ക്ഷേത്രത്തിൽ നിന്ന് താലിയെടുത്ത് വേദയുടെ കഴുത്തിൽ കെട്ടുന്നതോടുകൂടി അവളുടെ ജീവിതം തലകീഴായി മാറുകയാണ്. വേദയുടെ അചഞ്ചലമായ വിശ്വാസങ്ങൾ സാഹചര്യങ്ങൾക്കിടയിലും വിക്രമിനെ ഭർത്താവായി അംഗീകരിക്കാൻ അവളെ പ്രേരിപ്പിക്കുന്നു. തീവ്രവും വൈകാരികവുമായ ഒരു യാത്രയ്ക്ക് ഇത് കളമൊരുക്കുന്നു. വിശ്വാസം, ധാർമ്മികത, വീണ്ടെടുപ്പ് എന്നിവയുടെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ വേദയുടെയും വിക്രമിന്റെയും ദർശന്റെയും ജീവിതയാത്ര വികസിക്കുന്നു. തുടർന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളാണ് പവിത്രത്തിന്റെ പ്രമേയം. ഓരോ കഥാപാത്രങ്ങളും വളരെ നാച്ചുറലാണ്. വച്ചുകെട്ടലുകളും ഷോ ഓഫും ഇല്ലാത്ത ജീവിതത്തിന്റെ നേർക്കാഴ്ച, അതാണ് ഈ സീരിയലിന്റെ പ്രത്യേകത എന്ന് ആരാധകർ പറയുന്നുണ്ട്. ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് പ്രൊമോ വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റുകൾ. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വിക ദാസാണ് സുരഭിയുടെ വിവാഹത്തിന് മേക്കപ്പ് ചെയ്തത്. ആ വീഡിയോയിൽ താരം തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. വേദയെ പോലെ തന്നെയാണ് ഏറെക്കുറെ സുരഭിയും എന്നാണ് അതിലൂടെ വ്യക്തമാകുന്നത്. അമ്മയ്ക്ക് ഏറ്റവും വിശ്വാസമുള്ള ദേവീക്ഷേത്രത്തിൽ വെച്ചാണ് സുരഭിയുടെ വിവാഹം നടന്നത്. രണ്ട് ദേവിമാരാണത്രേ അവിടെ. മകളുടെ കല്യാണം അവിടെ നിന്ന് തന്നെ വേണമെന്നത് അമ്മയുടെ ആഗ്രഹമായിരുന്നു. റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥന്റെ ഏക മകൾ surabhi. സുരഭിക്ക് ഒരു ചേട്ടനാണുള്ളത്. സുരഭിയുടെ ഭർത്താവ് പിന്നണി ഗായകൻ പ്രണവ് ചന്ദ്രനാണ്. തീർത്തും ഇതൊരു അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു എന്ന് surabhi മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിവാഹത്തിന് ശേഷം കലാപരമായ തന്റെ ആഗ്രഹങ്ങൾ മാറ്റി നിർത്തേണ്ടി വരുമോ എന്ന് ഭയന്നിരുന്നു. പക്ഷേ ഇതേ ഇൻഡസ്ട്രിയിലുള്ള പ്രണവിനെ കിട്ടിയത് കാരണം ആ ഭയമില്ല എന്ന് വിവാഹത്തിന്റെ ദിവസം തന്നെ surabhi പറഞ്ഞിരുന്നു. കലയാണ് ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചത് എന്നും surabhi പറഞ്ഞിരുന്നു.